പുഴയുടെ വലിയ ഒരു ഭാഗം ഇപ്പോൾ കയ്യേറിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരിശോധന ഇടപെടുന്ന ഘട്ടത്തിലാണ് ഇത്രയും ഭീകരമായിട്ടൊരവസ്ഥ നമ്മുടെ ഈ പുഴ പൂർണ്ണമായിട്ടും കയ്യേറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഏക്കർ കണക്കിന് സ്ഥലം ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പുഴ ഇപ്പോൾ പൂർണ്ണമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് വരാൻ വേണ്ടി പോകുന്നു. ഇതിനെതിരായിട്ട് ശക്തമായ തരത്തിൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സമരരംഗത്തിറങ്ങും. ഇത് പൂർവ്വസ്ഥിതിയിലാകുന്നത് വരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിൻ്റെ പ്രാരംഭമായിട്ടുള്ള ഒരു പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പൊതുജനങ്ങളെ ആകെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വാണിമേൽപ്പുഴ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഇപ്പോൾ നികത്തിയിട്ടുള്ള സ്ഥലങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനകീയ സംരക്ഷണ വലയം സംരക്ഷ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും സഹായത്തോടു കൂടി ഈ പുഴ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലുമായിട്ട് കർഷക തൊഴിലാളി യൂണിയനും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.